എൻ്റെ പേര് റഷീദാണ്. ഞാൻ കാസർഗോഡാണ്. പിന്നെ ഈ ഒരു അക്യുപഞ്ചർ ഫീൽഡിൽ ഏകദേശം ഒരു കുറേ വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. BCT പഠിത്താണ് പഠിച്ചത്. പിന്നെ ആദ്യം ഞാൻ വിചാരിച്ചത് വെറും ഒരു നടുവേദനക്കും കൈവേദനക്കും മാത്രം ഉപകാരപ്പെടുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണെന്ന് ആദ്യം വിചാരിച്ചത്. പക്ഷേ പിന്നീടാണ് മനസ്സിലാകുന്നത് ഇത് ഓർഗണുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ വളരെ നന്നായിട്ട് ഓർഗണുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല പരിഹാരമാണ് ഈ BCT treatment പിന്നീടാണ് മനസ്സിലായത്. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ എൻ്റെ മകനുണ്ട്, ഇപ്പം 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അവനക്ക് പെട്ടെന്ന് കണ്ണിന് പിന്നെ ബോർഡ് കാണാൻ പറ്റുന്നില്ല, അത് കംപ്ലൈൻറ്റ് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്നെ ഒന്ന് പിന്നെ കണ്ണിൻ്റെ ഡോക്ടറെ കാണിക്കണം. അങ്ങനെ 2 ദിവസം പറഞ്ഞു, അവർ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ തീരെ കാണുന്നില്ല, എന്തായാലും കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തില്ലെങ്കിൽ സെർവിക്കലൊന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത സമയത്ത് അവിടെ പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു എന്താ പറയുക, അവിടെ ഒരു പിന്നെ ഒരു ഡിഫറൻസ് കണ്ടതുകൊണ്ട് തന്നെ അവരെന്തില്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പഠിച്ച രീതിയിലുള്ളൊരു പൊസിഷനിൽ അവനെ കിടത്തിയിട്ട് എണീച്ച് നോക്കുമ്പോൾ ശരിയായി. ആ കണ്ണിൻ്റെ പ്രശ്നം എന്ത് ചെയ്തു, ആ കാഴ്ച കറക്റ്റ് കാണുന്ന രീതിയിലേക്ക് എത്തി. അങ്ങനെ എന്താ പറയുക, നമ്മളിത് ഒരു BCT സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കിയത് എന്തില്ലെങ്കിൽ നമുക്ക് ഒരു സിറ്റിങ്ങിൽ തന്നെ ഒരുപാട് പേർക്ക് പിന്നെ ആശ്വാസം നൽകാൻ പറ്റി എന്നതാണ് പിന്നെ വളരെ സന്തോഷകരമായ കാര്യം. അപ്പോൾ അതിന് പ്രത്യേകം സാറിനോട് നന്ദി പറയുന്നു.